കഴിഞ്ഞ ഡിസംബർ 28-നായിരുന്നു നടി അർച്ചന സുശീലനും പ്രവീണിനും ആൺകുഞ്ഞ് പിറന്നത്. സന്തോഷ വാർത്ത പങ്കുവെച്ച് പ്രവീൺ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിൽ എത്തിയത്. പിന്നീട് കുഞ്ഞിനെ പരിചയപ്പെടുത്തി അർച്ചനയും വന്നു. അയാൻ എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. കുഞ്ഞുമൊത്തുള്ള അർച്ചനയുടെയും പ്രവീണിന്റെയും ചിത്രം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുള്ളതാണ്. ഇപ്പോഴിതാ അയാന്റെ നൂലുകെട്ട് ചിത്രങ്ങൾ പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് അർച്ചന സുശീലൻ. വലിയ ആർഭാടങ്ങളൊന്നുമില്ലാതെ ചെറിയൊരു ചടങ്ങായിട്ടാണ് നൂലുകെട്ട് നടത്തിയത് എന്ന് ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാണ്. കുഞ്ഞിനെ കസവും മുണ്ടുടുപ്പിച്ച് ചന്ദനക്കുറിയൊക്കെ തൊട്ട് ട്രഡീഷണൽ രീതിയിലായിരുന്നു ചടങ്ങുകൾ. ചിത്രത്തിൽ അർച്ചനയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് കൂടുതൽ കമന്റുകളും വരുന്നത്. കേരള സാരിയിൽ അതിസുന്ദരിയായ അർച്ചനയെ ചിത്രത്തിൽ കാണാം. ഡ്രസ് കോഡും ഫാമിലി ഫോട്ടോയും അതിമനോഹരമെന്നാണ് കമന്റുകൾ. നൂലുകെട്ട് ചടങ്ങും വിദേശത്ത് തന്നെ ആക്കിയോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള കമന്റുകളും വരുന്നുണ്ട്. കോവിഡ് കാലത്ത് നടന്ന വിവാഹമായതിനാൽ വിദേശത്ത് വെച്ചായിരുന്നു അർച്ചനയുടെയും പ്രവീണിന്റെയും വിവാഹം. കുഞ്ഞു പിറന്നതും അവിടെ വെച്ച് തന്നെ. അതിനുശേഷം നടി നാട്ടിലേക്ക് അധികം വന്നിട്ടേയില്ല. ഇപ്പോൾ ലൈഫ് അവിടെ സെറ്റിൽഡായി.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.